സമൃദ്ധി റെസ്റ്റോറൻറ്റ്. ഞാൻ എന്തിനാ ഈ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ലക്ഷദ്വീപിൽ ഈ കുടുംബശ്രീ പോലെ ദ്വീപശ്രീ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. രണ്ടും ഡിഫറെൻറ്റ് വേർഷനാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കേരളത്തിലെ കുടുംബശ്രീക്കാരുടെ പരിപാടിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവരുടെ ഈ ഒരു സംരംഭം എന്ന് വെച്ചാൽ റെസ്റ്റോറൻറ്റ് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. നമ്മൾ ബില്ല് പേയ്മെൻറ്റ് ചെയ്യണം. ആ ബില്ല് കാട്ടിന് ശേഷമാണ് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ച സാധനം നമുക്ക് തരത്തുള്ളൂ. അങ്ങനെ നമ്മൾ തന്നെ പോയി വാങ്ങുന്നതാണ്, നമ്മൾ തന്നെയാണ് പ്ലേറ്റും ഗ്ലാസും കഴുകുന്നത്. അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ട്. പക്ഷേ എന്തൊക്കെയായാലും ഭയങ്കര ടേസ്റ്റിയാണ്. ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കും. ഈ ഒരു റെസ്റ്റോറൻറ്റ് ലക്ഷദ്വീപിലെ ദ്വീപശ്രീക്കാർക്ക് മാതൃകയാണ് കേട്ടോ. ലക്ഷദ്വീപിലെ ദ്വീപശ്രീക്കാർ ഇവിടെ ഒന്ന് വന്നൊന്ന് കാണണം. ഇത് നമ്മുടെ കൊച്ചിയിൽ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിന്റെ അടുത്ത് ആണ് ഈ ഒരു സെറ്റപ്പ് ഉള്ളത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു സെറ്റപ്പാണ്. എനിക്കങ്ങ് ഇവരുടെ പ്രവർത്തനം വളരെയധികം ഇഷ്ടം. പെണ്ണുങ്ങൾ ഇങ്ങനെ ആക്റ്റീവ് ആവുന്നത് വളരെ സന്തോഷം തോന്നിക്കുന്നൊരു കാര്യമാണ്. അങ്ങനെ കഴിഞ്ഞാൽ നമ്മൾ പ്ലേറ്റും അതേപോലെ ഗ്ലാസ്സൊക്കെ കഴുകി വെക്കണം. അത് നമ്മൾ തന്നെ ചെയ്യണം. അതാണ് ഇവിടുത്തെ ഒരു വേറൊരു പ്രത്യേകത. നമ്മൾ ചെയ്തുകൊണ്ട് എന്താ ഇപ്പോൾ കുഴപ്പം? വെറുതെ സീരിയലും കണ്ട് സമയം കളയുന്നതിനേക്കാൾ നല്ലതല്ലേ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്ത് കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കുന്നത്. കൊച്ചി നഗരസഭയുടെ അണ്ടറിലാണ് സമൃദ്ധി. അതെ, നമ്മുടെ ദ്വീപിൽ ദ്വീപശ്രീ എന്ന് പറഞ്ഞ ടീമുണ്ടല്ലോ, അവർക്കൊരു മാതൃകയാണിത്. ഒരു ദിവസം നിങ്ങൾ വരിക. ഇന്നിപ്പോൾ നാളെ റിപ്പബ്ലിക് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ആൾക്കൂട്ടം കുറവാണ്. അല്ലാന്നുണ്ടെങ്കിൽ വർക്കിംഗ് ഡേ ആകുമ്പോൾ ഓഫീസൊക്കെ ഉള്ള സമയത്ത് ഇവിടെ കംപ്ലീറ്റ് നിറഞ്ഞു നിൽക്കും. പാതിരാത്രിയൊക്കെ ആളുകളുണ്ടാവും. ഒരു കുറ്റവും ദൈവാനുഗ്രഹം കൊണ്ട് പറയാനില്ല. മാഷാ അല്ലാ. ഞാൻ ഉമ്മക്ക് വേണ്ടി വാങ്ങിയതാണ് ബിരിയാണിയുടെ പാർസൽ. ഇതിന്റെ കോലം നോക്കിയൊക്കെ എന്താ അല്ലേ, എന്ത് നീറ്റല്ലേ, അവരുടെ പേര്, കോണ്ടാക്ട് നമ്പർ. ഇതേപോലെ നമ്മളൊക്കെ ചെയ്യണം. ഒരുപാട് കാര്യങ്ങൾ മലയാളികളിൽ നിന്ന് പഠിക്കാനുണ്ട്. അതൊക്കെ നമ്മൾ പയ്യെ പയ്യെ പഠിച്ചെടുക്കുക. ബിരിയാണി നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു. അതിന്റെ കൂടെ ഈ ഒരു സാലഡും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പിക്കിളൊക്കെ ഉണ്ടായിരുന്നു. സൂപ്പറാണ് തലയ്ക്കൽ. ഏതായാലും ഈ മധ്യ കേരളത്തിലെ ഏറ്റവും ടോപ്പെന്ന് പറയാം. അങ്ങനെ മാഷാ അല്ലാ. അങ്ങനെ നമ്മുടെ വീഡിയോ കഴിഞ്ഞു. എന്റെ ചാനൽ സബ്സ്ക്രൈബ് സഹായിച്ച് പ്ലീസ് ഷെയറൊക്കെ ചെയ്ത്.